ഈ കാണുന്ന ടോൾ ബൂത്ത്, ഞാൻ എടുത്തു പറയുന്നു, ഈ കാണുന്ന ടോൾ ബൂത്ത് നിയമവിരുദ്ധ ടോൾ ബൂത്താണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോൾ ബൂത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ഓരോ പൈസയും നിയമവിരുദ്ധ പ്രവർത്തിക്ക് കൊടുക്കുന്ന പൈസക്ക് സമമാണ്. ഇതിന്റെ പേരിൽ നിങ്ങൾ കേസെടുത്താലും പ്രശ്നമില്ല. കാരണം ഇത് കൊള്ളയാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാഷണൽ ഹൈവേ ഫീ റൂളിന് എഗൈനസ്റ്റ് ആണ് ഈ toll. National Highway Fee Rule, rule number eight bar one, rule number eight bar two പ്രകാരം ഒരു ടോൾ ബൂത്തിൽ നിന്ന് അടുത്ത ടോൾ ബൂത്തിലേക്ക് അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. പക്ഷെ ഈ ടോൾ ബൂത്തിൽ നിന്ന്, കുമ്പള ടോൾ ബൂത്തിൽ നിന്ന് നേരെ തലപ്പാടി ടോൾ ബൂത്തിലേക്ക് വെറും ഇരുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത് നിയമവിരുദ്ധ ടോൾ ബൂത്താണ്. ഇത് നീതി നിഷേധമാണ്. നാട്ടുകാരെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥാപിച്ച ടോൾ ബൂത്താണെന്ന് പച്ചക്ക് പറയേണ്ടി വരും.
ഈ സമരം എന്ന് പറയുന്നത് ഒരാൾക്ക് വേണ്ടിയുള്ള സമരമല്ല, നമ്മളെ നാട്ടിന് വേണ്ടിയുള്ള സമരമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വീട്ടിലിരിക്കാണ്ട് പെട്ടെന്ന് ഈ സമര പന്തലിലേക്ക് വരാം.
ഈ ടോൾ കൊള്ളയുടെ ഭീകരത എന്താണെന്ന് നമ്മൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇരുപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ടോളിന് പുറമെ ഈ ടോൾ കൂടി കൊടുക്കുമ്പോൾ ഈ ഇരുപത്തിരണ്ട് കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇനി അതല്ല, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അത് ഇരുന്നൂറ്റി അമ്പത് രൂപ. കേവലം ഫാസ്ടാഗ് ഇല്ലാതെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഈ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കേണ്ടത് ഓരോ യാത്രക്കും അറുന്നൂറ് രൂപയാണ്. ലോകത്തൊരിടത്തുമില്ലാത്ത, ദുബായിൽ പോലും.